ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഒരു കുറച്ച് സങ്കടകരം എന്ന ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇയാൾ ഇവിടെ വന്നിട്ട് കാവൽ കിടക്കണ എന്തിനാണെന്നറിയാമോ? ഇവരും രണ്ടുപേരും കതകിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണതിൽ ഒരു കാര്യമുണ്ട്, ഒരു സർപ്രൈസുണ്ട്. രണ്ടുപേരും ഈ മുറി തന്നെ കിടന്നിങ്ങനെ കറങ്ങണുണ്ട്. ഇത് വേണ്ട, കിടക്കുന്നു, ഇരിക്കുന്നു, അവന് സ്വസ്ഥതയില്ല. അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട്, അതാണ് കാര്യം. അത് ഞാൻ എവിടെ കിടക്കണം അവിടെ വന്നത് അവൻ ഒരല്പം എൻ്റെ ദേഹത്ത് മുട്ടിച്ചിട്ട് അവനിങ്ങനെ കിടക്കണം. അതാണ് എൻ്റെ കയ്യിലൊക്കെ വന്ന് അഭ്യാസം കാണിക്കണണ്ട. അവനൊരു കാര്യം സാധിക്കാനുണ്ട്, അതാണേ. അപ്പോൾ ഇനി അധികം സർപ്രൈസ് കളയുന്നില്ല, നമുക്കങ്ങോട്ട് പോവാം ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമുക്ക് പോകാം. പക്ഷേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങളാരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്താലേ വീഡിയോസൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. സമ്പാദ്യമായിട്ട് കൂട്ടി വയ്ക്കാനല്ല, കൂടുതലും സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കാനും അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങൾ പിന്നെ ഒരുപാട് നേരം വീഡിയോ കാണാൻ സമയമില്ലെങ്കിൽ ഒരു 2-3 മിനിറ്റെങ്കിലും കണ്ട് ലൈക്ക് ചെയ്ത് പോണേ. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായേ. രാത്രി ഒരു 11:30 12 മണിയാവും. ഞങ്ങൾ ഇന്നലെ കിടന്നുറങ്ങാനൊക്കെ ഇത്തിരി നേരം താമസിച്ച് അപ്പോഴാണ് അത് സംഭവിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇവർ രണ്ടുപേരും ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്ത് ഇരിക്കുന്നത്. മനസ്സിലായോ? ഇവരെ രണ്ടുപേരെയും ഞാൻ അങ്ങോട്ട് പോകാൻ അനുവദിക്കാതെ ഇവിടെ പൂട്ടിയിരിക്കുക. അതിന് ഒരു രഹസ്യമുണ്ട്. അപ്പോൾ ആ സംഭവം നമുക്ക് കാണണം. അപ്പോൾ വീഡിയോ കുറച്ചെങ്കിലും നന്നായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ലൈക്ക് അത് മസ്റ്റായിട്ടൊന്ന് ചെയ്തേക്കണേ. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രമേ കൂടുതൽ ആൾക്കാരെ മുന്നിലോട്ട് വീഡിയോ പോവുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളാരെയും പറ്റിക്കാനും ചതിക്കാനും ഒന്നുമില്ല ഇരിക്കണമല്ലോ. അപ്പം നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ തന്നെ തീരെ ബുദ്ധിമുട്ട്. ഇമോജികളുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ടൈപ്പ് ചെയ്തൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ മെസ്സേജ് ഇടുന്ന സ്ഥലത്ത് ഒരു വോയിസിൻ്റെ ഒരു സിമ്പലുണ്ട്, അവിടെ പ്രസ് ചെയ്തിട്ട് ഒന്ന് വാ കൊണ്ടൊന്ന് മൊഴിഞ്ഞാൽ മതി, ഒരു കുഞ്ഞു കമൻറ്റ് പ്രത്യക്ഷപ്പെടും. അതിനെ സെൻഡ് ചെയ്താൽ മതി. അതുപോലും ചെയ്യത്തില്ല. കാരണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുടെ അടുക്കലൊക്കെ പോയി കിടന്ന് ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ അവരെ നന്നാക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിനക്ക് നല്ല വസ്ത്രം ധരിച്ചുകൂടെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട് അവരെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിന്ന് നല്ല കമൻ്റൊക്കെ ഇടും. പക്ഷേ ഈ നമ്മളെ പോലെ ഈ അനിമൽസിനെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സബ്ജക്റ്റുകളൊക്കെ അവതരിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ലൈക്കും കൊടുക്കത്തില്ല, കമൻറ്റും കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ എൻ്റർടൈൻമെൻ്റ് ഇല്ല. ഇന്നത്തെ കാലം അങ്ങനെയാണല്ലോ. എൻ്റർടൈൻമെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് അധികം നേരം നിൽക്കുകയില്ല. കുറച്ച് പേരാണ് നമ്മളെ സ്ട്രേ ഡോഗ് ലവേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരാണ്, കുറച്ച് പേരാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇവരെ രണ്ടുപേരെയും ഈ കസേര അടിയിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ഇവരെ രണ്ടുപേരെയും പുറത്താക്കിയാൽ മാത്രമേ എനിക്ക് ഈ ഡോറ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെയാണ് സർപ്രൈസ് ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ആ സർപ്രൈസിലോട്ട് പോവുകയാണ്. ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്. ഇന്നലെ രാത്രി കിട്ടിയ സംഭവമാണേ. രാത്രിയായപ്പോൾ ഒരു 10-12 മണി കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നേ. നിങ്ങളുടെ കുഞ്ഞു പൂച്ചയെ പട്ടികളെല്ലാം കൂടെ കടിച്ച് ഉരുട്ടുന്നെന്ന്. അപ്പോൾ ആദ്യം മോൻ ഇറങ്ങി ഓടി. ഞാൻ ആ സമയത്ത് ഡോഗ്സിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയായിരുന്നേ. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്നാലും ഞാൻ ഭയങ്കര ശ്രദ്ധയോടെയാണ് പോകുന്നത്, ഈ പൂച്ചകളൊന്നും വെളിയിറങ്ങാതെ. കാരണം 4-5 പേരുണ്ട് ഗുണ്ടകൾ താഴെ, ഒരു രക്ഷയില്ല, പൂച്ചകൾക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൻ തീരെ അവശ നിലയിലാണ്. ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതാണോന്നറിയില്ല. ഞാൻ വിചാരിക്കുന്നത് മരുന്നൊക്കെ വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ എനിക്കൊരു 2-3 ദിവസത്തെ സമയമേ കിട്ടുള്ളൂ. ഇവിടെ വയ്ക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ, അതാണ് പ്രശ്നം.
ഇനി എൻ്റെ ഹസ്ബൻഡ് അറിയാതെ ഒരു പ്രാണിയെ ഒരു ജീവിയെ ഇവിടെ കൊണ്ടുപോകരുതെന്ന് വന്നു പോകരുതെന്നാണ് ഓർഡർ. അപ്പോൾ പിന്നെ അറിഞ്ഞുകൊണ്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഉണ്ടോ? അങ്ങനെയുമില്ല. അതൊക്കെ വെറുതെ പറയുന്നത്. എടുക്കാനേ സംഭവമുള്ളവരെ കൂടെ കളയെന്ന് പറഞ്ഞ് ഭയങ്കര പ്രഷറാണ്. അപ്പോൾ ഞാൻ വിചാരിക്കണേ ഒരു രണ്ടോ മൂന്നോ ദിവസം സമയമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കണേ ഇവനെ ഇവിടെ വച്ചിട്ട് ഇവ ഒന്ന് ആരോഗ്യവാനായതിന് ശേഷം അവിടെ ഒരു പുളിമരമുണ്ട് കേട്ടോ. ആ പുളിമരത്തിൻ്റെ അടുത്ത് മറ്റേ ഇതുപോലെ പൂച്ചകളൊക്കെ ഇരിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു രാത്രിയാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് കൊണ്ട് ആക്കാമെന്നാണ് വിചാരിക്കണത്. ഇന്ന് കൊണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ദയവായി ഞാൻ കൊണ്ടുവച്ച ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ തന്നെ കിടപ്പുണ്ട്. കഴിക്കേണ്ടതാണ്. കാരണം എന്താ ഈ ക്യാറ്റ് ഫുഡൊക്കെ ഇതിൽ ഇടുമ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ലയെന്ന് തോന്നണം. അവൻ എന്തായാലും നോക്കണം കണ്ടാ. ഇവൻ്റെ ഈ ബാക്ക് സൈഡിൽ മുള്ളണയും അപ്പിയിടണ ഭാഗത്തൊക്കെ ഡോഗ്സ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. രാത്രിയായപ്പോൾ കുറേ വേറെ പിള്ളേർ, രണ്ട് പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ മരുന്നൊക്കെ വയ്ക്കാനൊക്കെ സഹായിച്ച് വെളിയിലോട്ട് മരുന്ന് വെച്ചിട്ട് ആദ്യം ഇവ എന്ത് ചെയ്തെന്നാ ബാൽക്കണിയിലിങ്ങനെ ഓടിക്കയറി ഇരിക്കുകയായിരുന്നു. അവൻ ആ പട്ടി അടിച്ചോടിച്ച സമയത്ത് ഇവനൊരു ഗ്യാപ്പ് കിട്ടിയെടുത്ത് അവൻ മേലോട്ട് കയറി ഓടി അങ്ങനെ ഇരിക്കുകയായിരുന്നു മുകളിൽ കയറി. നമ്മളെ കണ്ടപ്പോൾ താഴോട്ടൊക്കെ ചാടി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തി. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ പതിയെ പതിയെ അടുത്തോട്ട് പോയപ്പോൾ ഒന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് പാവം തോന്നി കേട്ടാ. അവനെ കണ്ടപ്പോഴത്തേക്ക് മുഖമെല്ലാം ആ പട്ടിയുടെ ചളുവ അങ്ങനെ ഇരിക്കുകയായിരുന്നേ. ഞാൻ പിന്നെ നമുക്കിവിടെ കേജൊന്നുമില്ല, ഒരു വലിയ കേജുണ്ട്, അത് മോളെടുത്ത് വച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ വെളിയിലുള്ള പ്രാവില്ലേ, മാടപ്രാവ്, അതിനെ ഒരെണ്ണത്തിനെ എടുത്ത് വച്ചിട്ടുണ്ട്. അത് താഴെ നിന്ന് കിട്ടിയൊരു കുഞ്ഞാണ്. ഇച്ചിരി പരുവാകുമ്പോഴത്തേക്ക് പറത്തി വിടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ വീട്ടിലുള്ള പൂച്ചകൾ കതകിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ട് അതിനെ ഒന്ന് കാലിൽ സ്ക്രാച്ച് ചെയ്ത് അപ്പോൾ കാലൊടിഞ്ഞ്. അപ്പോൾ അതിവിടെ ഉണ്ട്. ഡേ കുഞ്ഞേ, ഡേ എന്നാ ഇതാണ്ട ഇതാണ്ട, അവൻ ദേഷ്യപ്പെടണ. ഞാൻ അവൻ്റെ വാലിൽ തൊട്ടപ്പോഴത്തേക്ക് അവൻ ദേഷ്യപ്പെടണം. ഇതാണ്ട് ഇത് ഈ ആൾക്കാരുമായിട്ട് ഇണക്കമുള്ള പൂച്ചയൊന്നും ആവില്ല. ഇന്നലത്തെ ആ കടിയുടെ ആഘാതത്തിൽ അവൻ അങ്ങനെ അയ്യോ നമ്മൾ ദേഹത്തൊക്കെ തൊട്ടപ്പോഴത്തേക്ക് പാവം പോലെ ഇരുന്ന്. ഇന്നലെ അവൻ ചീറിക്കൊണ്ടിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവരില്ലായിരുന്നു വീട്ടിൽ. ഇന്നവൻ നല്ലതായിട്ട് ദേഷ്യപ്പെടണം. ഇനി ഇവനെ എങ്ങനെ ഇവിടെ നിന്ന് വെളിയിലോട്ടാക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പിടിക്കാൻ നല്ല പേടിയുണ്ട് കേട്ടോ. എൻ്റെ ചെറുതിലെ എന്ന് വെച്ചാൽ ചെറുതിലെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് അത്യാവശ്യം പ്രായത്തിൽ പിന്നെ വീട്ടിലെ പട്ടിയെ ഞാനായിരുന്നു ഭക്ഷണവും മറ്റുമൊക്കെ കൊടുക്കണത്. അപ്പോഴത്തേക്ക് ആ പട്ടി ഇങ്ങനെ ചത്തപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അങ്ങ് തല വെച്ച് കിടക്കാൻ നോക്കണം. മുറിവുണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ മാത്രം ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ എൻ്റെ തലമുടി അത്രയും കൊഴിഞ്ഞിറങ്ങി. അപ്പോൾ വീണ്ടും ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ ദൂരെ കൂട്ടിയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യണത്. ഇത് കണ്ട അവൻ്റെ ചന്തിക്കുള്ള മുറിവ് കണ്ട. ഇപ്പോൾ അവൻ അങ്ങോട്ട് മലക്കം മറിഞ്ഞപ്പോഴത്തേക്ക് കണ്ടു കാണുമല്ലോ, അവനത് കിടപ്പ് ശരിയായില്ല. അതുകൊണ്ടാണ് ഒന്നഴിച്ച് മറിഞ്ഞു കിടന്നത്. ഇനി ഞാൻ വിചാരിക്കണ ഏതെങ്കിലും ഒരു കമ്പി. എന്തായാലും ആളിപ്പോൾ അത് അഴിച്ച് വന്നിട്ട് കുറച്ച് ഇറച്ചിയുടെ എല്ലിൻ കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞുവിനടുത്തതിൻ്റെ ബാക്കി. കുഞ്ഞുവിന് ഞാൻ സുഖമില്ലാത്തതുകൊണ്ട് എല്ലുകളൊന്നും കൊടുക്കില്ല അങ്ങനെ. ഇവൻ പിന്നെ ഇങ്ങനെ വെളിയിൽ കൂടെയൊക്കെ നടന്നിങ്ങനെ അവന് ശീലമുണ്ട്. കോഴിക്കാലൊന്നും എല്ലാത്തിനും വേണ്ട. നല്ല നല്ല മുറിവുണ്ടവന്. വേണ്ട, ഇത് മാത്രമല്ല അവൻ്റെ ചന്തീൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട് മുറിവ്. ക്യാറ്റ് ഫുഡ് കഴിക്കാൻ വലിയ ഇഷ്ടപ്പെടുന്നില്ല, അറിയില്ലല്ലോ പിള്ളേർക്ക് ശീലമില്ല. എൻ്റെ മോള് ചെടി നടാൻ വേണ്ടി കുറച്ച് മണ്ണ് കൊണ്ട് വച്ചേക്കണേ. അവൻ അതിൻ്റെ വക്കി കയറിയാണ് അവൻ കുത്തിയിരിക്കണത്. ഫ്രണ്ട്സ്, കുറച്ച് മരുന്നൊക്കെ വെച്ച് കൊടുത്തു ഞാൻ ഒരു തടിയിൽ പിന്നെ പുരട്ടി വെച്ചിട്ട്. അതായത് കണ്ടോ, ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇളക്കണ ഈ തടി വെച്ചിട്ട് ആണ് മരുന്നൊക്കെ ഇട്ട് കൊടുത്തത്. എന്തായാലും ഇവൻ 2 ദിവസം നമ്മളോടൊപ്പം കാണും കേട്ടാ. വയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ അടിപൊളിയാവുമായിരുന്നു കുറച്ച് ദിവസം കഴിയുമ്പോഴേ. ചിലപ്പോൾ സ്ട്രേ കാറ്റാണെങ്കിലും നമ്മളിപ്പം വളർത്തി വളർത്തി വരുമ്പോഴത്തേക്ക് അവൻ അങ്ങ് ഇണങ്ങിക്കൊള്ളുമായിരുന്നു. പക്ഷേ വച്ചൊക്കെ ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് 2 ദിവസം വെച്ചിട്ട് അവനെ നമ്മൾ, ഞാൻ ഇവനെ ഒരു ഏരിയയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരു കാടിൻ്റെ ഇടയിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.